എല്ലാവർക്കും നമസ്കാരം. പൊതുജനങ്ങൾ അറിയേണ്ടതിന് ഞാൻ ഇപ്പോൾ കുറേ കാലം കൂടി വരുന്നത് രണ്ട് വിശിഷ്ട അതിഥികൾ, അതായത് ഒന്ന് വരാൽ തോമായെ പറ്റി, ഒന്ന് കുപ്പായ തൊഴിലാളി അയർലൻഡിൽ കൂടെ നടക്കുന്ന റോണി മാളയ്ക്കൽ എന്ന കുപ്പായ തൊഴിലാളിയെ പറ്റി. അവർ കാശ് മേടിച്ച് വഞ്ചിച്ചിട്ട് അവരെ പറ്റി ഒരു പിടിയില്ല. നിങ്ങൾ കാണുമ്പോൾ, നിങ്ങൾ അവരെ കാണുകയാണെങ്കിൽ കുറ്റിച്ചൂലെടുത്ത് എന്തു വേണമെങ്കിലും ചെയ്യുക, എന്തു വേണമെങ്കിലും ചെയ്യുക അവരെ. കാരണം അവർ അത്രയ്ക്ക് മോശപ്പെട്ട സ്വഭാവക്കാരാണ് വരാൽ തോമായും റോണി മാളയ്ക്കലും. റോണി മാളയ്ക്കൽ കബളിപ്പിക്ക് ഒരു നേതൃത്വം നൽകുന്ന വരാൽ തോമയാണ്. വരാൽ തോമ അറിഞ്ഞുകൊണ്ടാണല്ലോ റോണി മാളയ്ക്കൽ ഈ ചതിവൊക്കെ കാണിച്ചത്. അതുകൊണ്ട് ഇവർ രണ്ടുപേരെ നിങ്ങൾ സൂക്ഷിക്കുക, വരാൽ തോമായെയും റോണി മാളയ്ക്കലിനെയും. നിങ്ങളെല്ലാവരും വിചാരിച്ചു കാണും എനിക്ക് പൈസയൊക്കെ തന്ന് നമ്മളെല്ലാം സമാധാനപരമായി കാണുമെന്നാണ് നിങ്ങളൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ അല്ല, ആരും ഒന്നും ഒരു സമാധാനമായിട്ടില്ല. ഞാൻ ക്ഷമിക്കാവുന്നതിൻ്റെ മാക്സിമം ക്ഷമിച്ച് നടക്കുകയായിരുന്നു. എന്നിപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു ഞാൻ ഇറങ്ങാം, രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ അയർലൻഡിലൊരു കുപ്പായ തൊഴിലാളിയുണ്ട്, റോണി മാളേക്കൽ എന്നാണ്. അവനാണ് എൻ്റെ അടുത്തുനിന്ന് ഓരോ പ്രാവശ്യവും പൈസ എന്നോടാണ് ചോദിക്കുന്നത്, ഡോക്ടറോട് ചോദിച്ചിട്ടില്ല. എനിക്ക് മോഹന വാഗ്ദാനങ്ങൾ, Elsy ആൻറ്റിക്ക് പെയ്ഡ് ഓൾഡ് ഏജ് ഹോം. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് പെയ്ഡ് ഓൾഡ് ഏജ് ഹോം വേണ്ട, പീറ്റർ ചാക്കോ നഗറിലൊരു മുറി തന്നാൽ മതി. അപ്പോൾ റോണി മാളയ്ക്കൽ എന്നോട് പറഞ്ഞു, പീറ്റർ ചാക്കോ നഗറിൽ തന്നാൽ ശരിയാകത്തില്ല, അവിടെ ഒരു മോളി വിൽസനുണ്ട്, നിങ്ങൾ ശരിയാകത്തില്ല, അതുകൊണ്ട് ആൻറ്റിക്ക് ഞാൻ പെയ്ഡ് ഓൾഡ് ഏജ് ഹോം തരും എന്ന് മോഹന വാഗ്ദാനമായിരുന്നു റോണി മാളയ്ക്കൽ എനിക്ക് തന്നത്. എല്ലാ ഹോം നേഴ്സുണ്ട്, ചാപ്പലുണ്ട്, ഡോക്ടറുണ്ട്, നേഴ്സുണ്ട്, എല്ലാവരും ഉണ്ട്, വൈസ് ചാൻസലറുണ്ട്. ഇതെല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ആൻറ്റിക്ക് പെയ്ഡ് ഓൾഡ് ഏജ് ഹോം തരുമെന്ന് മോഹന വാഗ്ദാനം നൽകിയാണ് റോണി മാളയ്ക്കൽ എന്നോട് 3 കോടിയിലധികം, അതായത് അവസാനം ഒരു വാക്ക് പറഞ്ഞിരുന്നു. ഞാൻ നെടുമങ്ങാട് പോയി നിന്നപ്പോൾ അവരെന്നോട് വളരെ മോശമായി പെരുമാറി. മോശമായി പെരുമാറിയപ്പോൾ എനിക്കവിടെ നിൽക്കാൻ താല്പര്യമില്ലാതായി. ആ താല്പര്യമില്ലാതെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്കിവിടെ ഇഷ്ടമില്ല, ഞാൻ തിരിച്ചു പോകുന്നു, അതുകൊണ്ട് എന്തെങ്കിലും ഒരു തീരുമാനം വേണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ ഒരു മോഷണം നടന്നിരുന്നു. ആ മോഷണം നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. കേസ് കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആ റോണി മാളയ്ക്കൽ എന്ന ആ ചെറ്റ എന്നോട് പറഞ്ഞു, അയ്യോ ആൻറ്റി കേസ് കൊടുക്കരുത്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല അച്ഛാ, കേസ് കൊടുത്തില്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തരണം. അപ്പോൾ ആ കുപ്പായ തൊഴിലാളി എന്നോട് പറഞ്ഞു, Elsy ആൻറ്റി നമുക്ക് കോംപ്രമൈസിനാകാം. അപ്പോൾ ഇവൻ ഈ 3 കോടി സഭയ്ക്ക് മാത്രം മേടിച്ചതാണ്, അല്ലാതെ ഇവൻ്റെ വീട്ടിലേക്ക് ഓരോ ആവശ്യങ്ങൾ പറയുമ്പോൾ സിമൻറ്റ് വേണം, കമ്പി വേണം, മണൽ വേണം, ആൻറ്റി പണിക്കാരുണ്ട്, ഇതോരോന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് 5-10 ലക്ഷം രൂപ ഇവന് കുറേ ഫ്രണ്ട്സുണ്ട്. ആ ഫ്രണ്ട്സിന് കൊടുക്കാൻ ഇവൻ സമ്മതിക്കൂ. അതായത് ജോർജ് കുട്ടി എന്ന് പറഞ്ഞവനെയാണ് വിടുന്നത്, പിന്നെ ലിതിനെ വിടും. ഇവർ രണ്ടുപേരുമാണ് ഇവർക്ക് കൊടുക്കാനേ സമ്മതിക്കുള്ളൂ. ഇത് മൊത്തം നടന്ന സംഭവം മൊത്തം നടന്നത് കണ്ണമൂല പള്ളിയിൽ ഇരിക്കുമ്പോഴാണ്. അതുകൊണ്ട് കണ്ണമൂല പള്ളിയിലെ കപ്പ്യാരും എന്നെ ആ വിധത്തിൽ ഒത്തിരി വഹിച്ചു. അവനിപ്പോൾ എനിക്കൊരു 1.5 ലക്ഷം രൂപ കടം മേടിച്ചിട്ടുണ്ട് ബിജു എന്ന കപ്പ്യാർ. അത് പരിചയപ്പെടുത്തത് റോണി മാളയ്ക്കലാണ്. റോണി മാളയ്ക്കൽ വഴി എനിക്ക് നഷ്ടങ്ങളുടെ ഒരു തുക ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അത് കഴിഞ്ഞ് കോംപ്രമൈസ് എന്ന് പറഞ്ഞപ്പോൾ റോണി മാളയ്ക്കൽ എന്നോട് പറഞ്ഞു, എൽസി ആൻറ്റിയോട് ഞാൻ എത്ര മേടിച്ചിട്ടുണ്ട്, എൽസി ആൻറ്റിക്ക് എത്ര വേണം? അച്ഛനറിയില്ല, അച്ഛൻ പറ. ഇല്ല, എൽസി ആൻറ്റി പറ, എൽസി ആൻറ്റി പറയണത് ഞാൻ തരും. 6 മാസത്തെ കാലാവധി ഞാൻ പറഞ്ഞു. ഇല്ല ആൻറ്റി, 6 മാസം കൊണ്ട് എനിക്ക് പറ്റത്തില്ല, എനിക്ക് 2 വർഷം കഴിയുമ്പോൾ ഞാൻ ആൻറ്റിക്ക് തരാമെന്ന് പറഞ്ഞു. ആ 2 വർഷം പോയിട്ട് ഇപ്പോൾ 5 വർഷമായി അനി വാഗ്ദാനം പറഞ്ഞിട്ട്. ഇത് 8 മേടിച്ചിട്ട് 8-9 വർഷത്തോളം 10 വർഷത്തോളം ആകുന്നു. 2014 മുതലാണ് ഇപ്പോൾ 10 വർഷമാകുന്നു, 25ആണല്ലോ. അങ്ങനെ 10 വർഷത്തോളമായി ഓരോ പല പ്രാവശ്യമായിട്ട് മേടിച്ചുകൊണ്ടിരുന്നു. സിമെൻറ്റ് വേണം, കമ്പി, ഓരോ പ്രാവശ്യവും പറഞ്ഞ് അവൻ്റെ ഫ്രണ്ട്സിനെ വിടും, അവരെ കൊണ്ടാണ്. അപ്പം രേഖയില്ലല്ലോ, എനിക്ക് പെട്ടെന്ന് അത്യാവശ്യമാണ് ക്യാഷ് വേണമെന്ന് പറയുമ്പോൾ അതിൽ രേഖയില്ലല്ലോ. ഇപ്പോൾ ചെക്ക് എനിക്ക് തെളിവ് കാണിക്കാൻ രേഖയില്ല. അതുകൊണ്ട് ഇവൻ പഠിച്ച കള്ളനാണ്. ഇവനെ ആരെങ്കിലും അയർലൻഡിൽ കാണുകയാണെങ്കിൽ ചൂലെടുത്തടിക്കണം. ഇവൻ വൈദികനല്ല, ഇവൻ ഒരു കൊള്ളക്കാരനാണ്, വെറും കൊള്ളക്കാരൻ. അതായത് നമ്മളുടെ ഷഡ്ഡി മുതൽ അല്ലെങ്കിൽ ചെരുപ്പ് നല്ല എന്തെങ്കിലും കണ്ടാൽ അതെല്ലാം അവൻ അടിച്ചോണ്ട് പോകും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അവന് കണ്ടാൽ അവനെല്ലാം വേണം, എന്ത് കണ്ടാലും അവന് വേണം. പൈസ ഇപ്പോൾ അമ്മ അക്കൗണ്ടിൽ ബാങ്കിൽ പൈസ ഉണ്ടോ? ആ ആൻറ്റി, എനിക്ക് നാളെ പണിക്കാർക്ക് കാശ് കൊടുക്കാനില്ല, അതുകൊണ്ട് എനിക്ക് പൈസ വേണം ആൻറ്റി, തരുമോ ആൻറ്റി? ആൻറ്റി ചെക്ക് വേണ്ട, ക്യാഷ് മതി. അങ്ങനെ ഒരു 1.5 കോടിയോളം അങ്ങനെ മേടിച്ചിട്ടുണ്ട്. ഇവരുടെ കൂടെ താമസിക്കാൻ പോയത് കൊണ്ടാണ് ഞാനൊരു രോഗിയായത്. ആ രോഗിയായതിൻ്റെ ശേഷം ഇവരെന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ, ഈ മാസം ഒക്ടോബർ 8-ാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പോൾ ഡോക്ടർ എന്നോട് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ അമ്മയുടെ ആണ്ടാണല്ലോ, ആ ആണ്ട് കഴിയട്ടെ, 11-ാം തീയതി കഴിയട്ടെ. അപ്പം ഞാൻ രാവിലെയും വൈകുന്നേരവും പോയി ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടാണ് ഇരുന്നത്. 11-ാം തീയതി രാവിലെ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് പോയത്. അപ്പം വൈകുന്നേരത്തെ ഇഞ്ചക്ഷൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നീട്ടിക്കൊണ്ട് പോകാൻ ശരിയാകത്തില്ല, അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. ഞാൻ 11-ാം തീയതി അഡ്മിറ്റായി. അഡ്മിറ്റാകാൻ പോവുകയാണെന്ന് ഇപ്പോഴത്തെ ഡയറക്ടറോട് പറഞ്ഞു. ആ കുപ്പായ തൊഴിലാളിയോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്, എനിക്ക് പൈസ വേണം. അത് ആൻറ്റി കേസിൽ കിടക്കുന്ന കാര്യമല്ലേ, കോടതി പറഞ്ഞാൽ ഞാൻ കാശ് തരാം, കോടതി പറയട്ടെ എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഈ കുപ്പായ തൊഴിലാളികൾ ഈ നമ്മുടെ വരാൽ തോമയുടെ അറിവോടുകൂടിയാണ് ഈ റോണി മാളേക്കൽ ഈ ചട്ടത്തരം അത്രയും ചെയ്തിരിക്കുന്നത്. അത് ഈ വരാൽ തോമ മറ്റുള്ള വൈദികരോട് പറയും, നിങ്ങൾ കണ്ടോ റോണി എന്താ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടോ, റോണിയെ കണ്ടു പഠിക്ക്, നിങ്ങൾ റോണിയെ കണ്ടു പഠിക്കണം, റോണി ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാവരും ചെയ്യണം. അങ്ങനെയാണ് വരാൽ തോമ എല്ലാ വൈദികർക്കും നിർദ്ദേശം നൽകിയത്. അതൊരു വൈദികൻ എന്നോട് പറഞ്ഞതാണ്. ഒരു കുപ്പായ തൊഴിലാളി എന്നോട് പറഞ്ഞു, എൽസി ആൻറ്റി, ഞങ്ങൾക്കൊരു എൽസി ആൻറ്റിയെ കിട്ടുമോ എന്ന് പല വൈദികരും എന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ അച്ഛാ കാര്യം? അല്ല, റോണിയച്ഛന് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞാണ് എനിക്ക് ആ ചതി മണത്തത്. ഈ അതിൽ നിന്ന് മേഡം മരിച്ചതിന് ശേഷമാണ് എനിക്ക് ചതി മണത്തത്. അതിനു മുമ്പ് ഇവർ ഞാൻ വിശ്വസിച്ചു, ഒരു ദൈവത്തെ പോലെ വിശ്വസിച്ചു. ഇപ്പം വൈദികരെന്ന് പറഞ്ഞാൽ, വെള്ളക്കുപ്പായക്കാരെന്ന് പറഞ്ഞാൽ വെറും തെമ്മാടികളാണ്. ഒരെണ്ണത്തിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, ആരെയും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. നിങ്ങൾ അയർലൻഡിലുള്ള മലയാളികളായ വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അടിച്ചുകൊണ്ട് പോകും വീട്ടിൽ നിന്ന്. ആരുമില്ലേലും എന്തെങ്കിലും അവൻ കൈ കിട്ടുന്ന അടിച്ചുകൊണ്ട് പോകും. ഇല്ല, ഒരു കുടയിരുന്നാൽ അതും അവൻ അടിച്ചുകൊണ്ട് പോകും. അല്ലെങ്കിൽ വീട്ടിലൊരു ക്യാമറ ഇരിക്കുക, എന്ത് കണ്ടാലും, അല്ലെ ഒരു ഐഫോൺ ഇരിക്കുക. എന്നോട് മോഹന വാഗ്ദാനം, എനിക്ക് എന്തുകൊണ്ട് എന്നോട് മോഹന വാഗ്ദാനം നൽകിയിട്ട് എവിടെ പോയി ഡൊള്ളേജ്? ഞാൻ ഇന്ന് അനാഥയായിട്ട് കഴിയുന്നു, ഒരു രോഗിയാണ്, എന്നെ ശുശ്രൂഷിക്കുന്ന ആര്? ബൈസ്റ്റാൻഡർക്ക് ഞാൻ ഒരു ദിവസം 1000 രൂപ വെച്ച് ഹോസ്പിറ്റലിൽ കൊടുത്തു. ഒരു തെമ്മാടിയും കണ്ടില്ല, ഈ കുപ്പായ തൊഴിലാളി ആരെയും ഞാൻ കണ്ടില്ല. ഇവനൊക്കെ എവിടെ? ഈ വരാലാണ് ഇവർക്കൊക്കെ നിർദ്ദേശം നൽകുന്നത്. ആ കിട്ടുന്നിടത്തുനിന്ന് മേടിച്ചോടാ, ഇങ്ങനെ പോരട്ടെ, നമുക്ക് വിട്ടടിക്കാം, ഇങ്ങനെ പോരട്ടെ. ഇങ്ങനെ വരാലുണ്ടോ? നിങ്ങൾ ആരേലും സഭയെന്ന് പറയുമ്പോൾ അവർ പാപങ്ങളോട് കരുണയും അവരെ മാറോടണയ്ക്കുന്ന വാത്സല്യമാണ് അവർ പറയുന്നത്. പക്ഷെ കാണിക്കുന്നത് നേരെ തിരിച്ച് തെമ്മാടിത്തരം മാത്രമാണ് ഈ വൈദികർ കുപ്പായത്തൊഴിലാളികൾ കാണിക്കുന്നത്. അവർ വെറും ചെറ്റകളാണ്. വീട്ടിൽ കയറ്റാൻ കൊള്ളത്തുമില്ല, അവരോട് സംസാരിക്കാൻ കൊള്ളത്തില്ല. നമ്മളവർക്ക് അയ്യോ അച്ഛനല്ലേ ഈശോ മിശിഹായ്ക്ക് ഇപ്പം എടാ തെണ്ടി ഓടണമെന്നാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ചൂലെടുത്ത് അടിച്ചോടിക്കണം പിന്നെയൊക്കെ. ആ രീതിയിലാണ് ഇപ്പോഴത്തെ വൈദികർ എല്ലാവരും. പിന്നെ വൈദികരാണെങ്കിലും ഈ റോണി മാളേക്കൽ കൂടാതെ പലരും പറ്റിച്ച്, പലരും എന്നല്ല, ഒരു പഴയ മഠം ആ കൂടെ കൂടിക്കൊണ്ട് കുറേ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അത് ഇപ്പം ആശുപത്രി കിടക്കുമ്പോൾ ചോദിച്ചാലും അവന് തരാനില്ല. അപ്പം അത് റോണി മാളേക്കലും പല ഇത് അത് തുടർന്നുള്ള കുപ്പായ തൊഴിലാളി ഓരോരുത്തർ കാരണമാണ് എനിക്ക് ഈ ചതിവുകൾ പറ്റുന്നത്. അയ്യോ അച്ഛന്മാരാണല്ലോ ചതിക്കില്ല, പക്ഷെ എത്ര ചതി പറ്റിയാലും ഞാൻ പഠിക്കുന്നില്ല. ഇപ്പോൾ ഒന്നും ഒരു കാശ് എടുക്കാനില്ലാത്ത അവസ്ഥ വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. എല്ലാ തെമ്മാടികളോടും വെല്ലുവിളിക്കുകയാണ്. നിനക്കൊക്കെ നല്ല മനസ്സ്, എന്ത് നല്ല ഒരു ഹൃദയമുണ്ടെങ്കിൽ വരാൽത്തോമായെ നീ എന്തിനാണ് രാഷ്ട്രീയക്കാരുടെ പുറകെ പോകുന്നത്? ഇത് രാഷ്ട്രീയക്കാരെക്കാളും നീചമായ പ്രവൃത്തിയല്ലേ വരാലെ നീ ചെയ്യുന്നത്? നിനക്ക് നാണമുണ്ടോ? അല്പമെങ്കിലും ഉൾപ്പുണ്ടോ ഈ അനാഥയെ ചതിച്ചിട്ട് നിനക്ക് പുട്ടടിച്ച് നടക്കാൻ? നീ എന്തുകൊണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് പകൽ വരാത്തത്? നീ രാത്രി കാലങ്ങളിൽ എന്തിനാ വരുന്നത്? നീ കള്ളനായതുകൊണ്ടല്ലേ രാത്രി കാലങ്ങളിൽ തിരുവനന്തപുരത്ത് വരുന്നത്? നീ എന്തുകൊണ്ട് പകൽ വരുന്നില്ല?
നിനക്ക് നട്ടലുണ്ടെങ്കിൽ നീ ബാനറും വെച്ച് പകലുവാ. നീ എന്തുകൊണ്ട് ഒരു അനാഥയെ നീ ഒളിച്ചു കിടക്കുന്നു? അനാഥയെ പറ്റിച്ചു, ഒപ്പിട്ട് തന്നു. നീ ഒപ്പിട്ട് തന്നു നീ അല്ലെന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റുമോ? നിന്റെ കുടുംബം, വരാലിൻ്റെ കുടുംബത്തിൽ നിന്നോ റോണി മാളയ്ക്കലിൻ്റെ കുടുംബത്തിൽ നിന്നോ ഒരു കുപ്പായ തൊഴിലാളിയുടെ കുടുംബത്തിൽ നിന്ന് ഞാനൊരു കാശും ചോദിച്ചിട്ടില്ല. എന്നോട് പറ്റിച്ചു, വാക്ക് പറഞ്ഞു, മോഹന വാഗ്ദാനങ്ങൾ നൽകി. നിനക്ക് ഒറ്റ തന്തയുള്ളെങ്കിൽ, ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ പിന്നെ എന്നോട് പറഞ്ഞ വാക്ക് പാലിക്കും. എനിക്കിപ്പോൾ മെഡിസിൻ മേടിക്കണമെങ്കിൽ അതിന് പൈസയില്ല. ആകെപ്പാടെ കഷ്ടപ്പെട്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജനങ്ങൾ വിചാരിക്കണം, നിങ്ങൾ ഇനി എന്നെ പോലെ ഒരു അബദ്ധം ചെന്ന് ആർക്കും പറ്റരുത്. ഈ മൊണ്ണക്കുഞ്ഞാടുകളായ നിങ്ങൾ, ഞാനും അതിൽപ്പെടും. മൊണ്ണക്കുഞ്ഞാടായതുകൊണ്ടാണല്ലോ ഞാൻ ഈ ചതിയിൽപ്പെട്ടത്. ഇനി അതുകൊണ്ട് നിങ്ങൾക്കാർക്കും ഇതുപോലൊരു ചതി പറ്റരുത്. ഈ വരാൽ തോമായ അവൻ്റെ ചിരി കണ്ടു കഴിയുമ്പോൾ നമ്മളോർക്ക് ഇത്രയും നല്ലൊരു പിതാവില്ല, ഇത്രയും നല്ലൊരു ചെറ്റയില്ലെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഇത്രയും നല്ലൊരു ചെറ്റ ലോകത്തില്ല. ഇടയ്ക്കിടയ്ക്ക് പോകും വിദേശത്തേക്ക്. എന്തിനാണ്? അവിടെയും പോയി തെണ്ടാ പോകുന്നതാണ്. ഇവിടെ കേരളത്തിൽ നിന്ന് ഇച്ചിരി കുറവാകുമ്പോൾ പോകും വിദേശത്തേക്ക് തെണ്ടാൻ. വിദേശത്ത് ചെല്ലുമ്പോൾ അവിടെ ആർക്കും അറിയില്ലല്ലോ ഇവൻ്റെ കഥകൾ. അതുകൊണ്ട് വിദേശത്തും പോയി തെണ്ടി കൊണ്ടുവരും. എത്ര തെണ്ടിയാലും ഇവർക്ക്, എത്ര കിട്ടിയാലും ഇവർക്ക് തികയത്തില്ല. ഇപ്പം എന്നോട് തന്നെ 3, 4, 5 കോടി 6 കോടിയുടെ അടുത്ത് മേടിച്ചു റോണി മാളയ്ക്കൽ. അവന് തികയുന്നുണ്ടോ? അവൻ പോകാൻ നേരം അവൻ്റെ പെട്ടിക്കകത്തുള്ള സാധനം അത്രയും എന്നെ കൊണ്ടാണ് ആ ചേട്ട മേടിപ്പിച്ചത്. എന്നിട്ട് അവൻ വന്നിട്ട് എന്നോട് എന്താ ചെയ്തത്? ഞാൻ 2 വർഷം, അവൻ ആദ്യത്തെ വർഷം വന്നപ്പോൾ അവൻ കുറേ അവൻ്റെ ഫ്രണ്ട്സായ കുപ്പായ തൊഴിലാളികളും കൊണ്ടുവന്ന് എന്നെ കൊണ്ട് തക്കാരം ഹോട്ടലിൽ പോയി ഊണ് കഴിപ്പിച്ചു. ഞാൻ പൈസ കൊടുത്തു. പിറ്റേ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, 2-ാം വർഷമായല്ലോ, എനിക്ക് പൈസ തരണമെന്ന് പറയുമ്പോൾ അവൻ എൻ്റെ അടുത്തോട്ട് എടുക്കത്തില്ല, അവൻ ഓടും. ഞാൻ അവൻ്റെ വീട്ടിൽ പോയി, മുട്ടാറി പോയി. മുട്ടാറി ചെന്നിട്ടും അവൻ അവിടുന്ന് കാറും എടുത്തുകൊണ്ട് സ്ഥലം വിട്ടു. അവന് നട്ടെല്ലുണ്ടായിരുന്നെങ്കിൽ കാറെടുത്തുകൊണ്ട് ഓടുവോ? മര്യാദയ്ക്ക് എന്നോട് മേടിച്ചത്, എന്നോട് വാക്ക് പറഞ്ഞത്. വാക്ക് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല. ഡോക്ടർ ഇവനും നേരിട്ടുള്ള ഇടപാടായിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എന്നിലൂടെ ഞാൻ പറഞ്ഞു, ഡോക്ടർ കൊടുത്തു. ഡോക്ടർ പറഞ്ഞു, എൻ്റെ മോളാണ് എൽസി, ഞാൻ അവൾക്ക് കൊടുക്കുന്നു, അത് അവൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തരുന്നു, അതുകൊണ്ട് അവൾക്കൊരു കുറവും വരുത്താതെ അവളെ നോക്കണമെന്ന് പറഞ്ഞിട്ട് എന്താണ് അവരെന്നോട് ചെയ്യുന്നത്? ഞാൻ എവിടെയാണെന്ന് അവർ തിരക്കുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ കിടന്നു, അവർ തിരക്കിയോ? ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് വിളിച്ചു, എനിക്ക് ചോറ് വേണം, ഭക്ഷണം വേണം. ചെന്നാൽ ക്യാനിലേ ഇട്ട് കിടക്കുന്ന ആളെങ്ങനെയാ ചോറ് വാങ്ങാൻ അവിടെ ചെല്ലുന്നത്? വന്നാൽ ചോറ് തരാമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. അതൊക്കെ കള്ളത്തരമാണെന്ന് എനിക്കറിയാം. ബർത്ത്ഡേ ആഘോഷിച്ചു, മാഡത്തിൻ്റെ ആണ്ട് നടത്തി, സാറിൻ്റെ ആണ്ട് നടത്തി. എനിക്ക് ഹോസ്പിറ്റലിൽ എൻ്റെ പേഴ്സണൽ ആവശ്യം വന്നപ്പോൾ അവർക്ക് കാശില്ല. ഞാൻ ആരുടെയും ഇവരുടെ ഒരു കുപ്പായത്തൊഴിലാളികളെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു വേണ്ട. ഞാൻ കൊടുത്ത 4-5 കോടി, 3 കോടിയേ രേഖയുള്ളൂ, രേഖയില്ലാത്ത കോടി റോണി മാളിക്കലിൻ്റെ കുടുംബത്തിലേക്ക് കൊണ്ടുപോയതാ. അവൻ പേഴ്സണലായിട്ട് എനിക്കത് തിരിച്ചു തരണം. അവന് ക്യാമറ വേണം, അവന് വാച്ച് വേണം, അവന് ചെരുപ്പ് എല്ലാം, അതെല്ലാം എൻ്റെ കാശ് കൊണ്ടാണ് അവൻ അയർലൻഡിൽ പോയത്. എയർപോർട്ടിൽ എയർ ടിക്കറ്റ് അല്ലാത്ത ടിക്കറ്റ് അല്ലാത്തതെല്ലാം ഞാനാണ് വാങ്ങിക്കൊടുത്തത്. അതുകൊണ്ട് ഇനി അയർലൻഡിലുള്ള മലയാളികൾ ഈ റോണി മാളേക്കലിനെ കണ്ടാൽ ചൂലെടുത്ത് അടിച്ചോടിക്കണം, അല്ലെങ്കിൽ എന്നെ അറിയിക്കണം. നാട്ടിൽ വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്താൽ എന്നെ അറിയിക്കണം, റോണി മാളേക്കൽ നാട്ടിലെത്തിയില്ല, അവനെ എനിക്ക് നേരിട്ട് അവനോട് ചോദിക്കണം, നീ എന്താടാ എന്നോട് കാണിച്ചതെന്ന്. കുപ്പായ തൊഴിലാളി വരാലാണ് ഇതിനൊക്കെ നേതൃത്വം നൽകിയത്. വരാൽ പറയുന്ന കേട്ടോണ്ടാണല്ലോ പിന്നെ ഇത് ചെയ്തത്. അല്ലെങ്കിൽ വരാൽ ചോദിക്കണ്ടേ, നിനക്ക് എവിടുന്ന് ഇത്രയും പൈസ, ഇതാര് തന്നു, എന്തിനു തന്നു, അതെന്തുകൊണ്ട് വരാൽ തിരക്കിയില്ല? വരാൽ നീതിമാനും ആയിരുന്നെങ്കിൽ അവൻ ഈ എനിക്ക് ഇതെവിടുന്ന് കിട്ടിയെന്ന് വരാൽ തിരക്കുമായിരുന്നു. ഇതിപ്പം വരാലൊന്നും അറിയില്ലേടാ, നിങ്ങൾ റോണിയെ കണ്ടുപിടിക്ക്, നിങ്ങൾ റോണിയെ കണ്ടുപിടിക്ക്, റോണി അത് ചെയ്തു ഇത് ചെയ്തു, നിങ്ങൾ എന്ത് ചെയ്തു? ആ ചോദ്യമാണ് വരാല്. വരാലെ നിനക്ക് നട്ടലുണ്ടോ? എന്നോട് മേടിച്ച കാശ് തിരിച്ചു തരിക, അല്ലെങ്കിൽ എന്നോട് നീതി കാണിക്കുക. വരാല് എന്തുകൊണ്ട് പമ്മിയിരിക്കുന്നു, ഒളിച്ചിരിക്കുന്നു? വരാലിന് നട്ടലുണ്ടായിരുന്ന ഈ അനാഥ രോഗിയായി കിടക്കുമ്പോൾ വന്ന് കാണും. താൻ എവിടെ പോകുന്നു? സ്റ്റെഫിയെ കാണാൻ പോകുന്നു, കോട്ടൂരാനെ കാണാൻ പോകുന്നു. അതിന് തനിക്കൊരു എളുപ്പമില്ല. കോട്ടൂരാൻ ആര്, സ്റ്റെഫി ആര്? ഒരു കൊലപാതക കേസിലെ പ്രതികൾ. അവരെ കാണാൻ ഒളിച്ച് മറ്റ് കാറ് മാറ്റി വേറൊരു കാറിൽ പോകുന്നു. അതെന്തിന്? ഈ അനാഥ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇവന് ഈ അനാഥയെ കാണാൻ വരാത്ത എന്തുകൊണ്ട്? ആരുടെ കാശ് കൊണ്ട്? അവരെ ഈ വരാലിൻ്റെ കുടുംബത്തിലോ റോണി മാളയ്ക്കലിൻ്റെ കുടുംബത്തിലോ മറ്റു കുപ്പായ തൊഴിലാളികളുടെ കുടുംബത്തിലോ കാശ് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. എൻ്റെ അമ്മ എനിക്ക് വാക്ക് പറഞ്ഞു തന്നത് കാശ് അതേ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതെനിക്കിന്ന് വരെ അവർ തരുന്നില്ല.